എൻ്റെ പേര് ലിറ്റി. ഞാൻ ഇരിഞ്ഞാലക്കുട രൂപത ഉണ്ണിമിശിഹ ദേവാലയം പുത്തമേലിക്കരയിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാൻ ഉടമ്പടിയെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസത്തിലാണ്. അന്നു മുതൽ എനിക്ക് മാതാവ് തന്ന ഒത്തിരി അനുഗ്രഹങ്ങൾക്ക് ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഞാനിവിടെ രണ്ട് സാക്ഷ്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യമായി ഞാൻ ഉടമ്പടി നിയോഗത്തിൽ രണ്ടാമത്തെ നിയോഗമായി വെച്ചിരുന്നത് എൻ്റെ ഹസ്ബൻഡിന് വിദേശത്തേക്ക് പോകാൻ ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു. ഒത്തിരി തവണ ട്രൈ ചെയ്തു, പക്ഷേ നടന്നില്ല. ഏജൻറ്റ് പറഞ്ഞു ഹസ്ബൻഡിന് എന്തായാലും ഇനി പോവാൻ നോക്കണ്ട, കാരണം സാധാ ഡ്രൈവറാണ്, ഹെവി ഒന്നുമില്ല, അപ്പോൾ അതുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു മോളുടെ പേപ്പർ മോള് മോള് മോളുടെ പേപ്പർ വെക്കി എന്ന് പറഞ്ഞു. അങ്ങനെ വിദേശത്തേക്ക് പോകാൻ എനിക്ക് വേണ്ടി ഏജൻറ്റ് പേപ്പർ വർക്കുകൾ തുടങ്ങി. ആ മൂന്ന് പ്രാവശ്യം എനിക്ക് റിജക്ഷൻ വന്നു. എനിക്ക് വേണ്ടി നോക്കിയത് old age home, day care എന്നീ സ്ഥലങ്ങളിലേക്കാണ് നോക്കിയത്. പക്ഷേ റിജക്ഷൻ വന്നു. അത് കഴിഞ്ഞപ്പോൾ എന്നോട് ഏജൻറ്റ് പറഞ്ഞു ഇനി കുറച്ച് നാളത്തേക്ക് പേപ്പർ വർക്കുകളൊന്നും നടത്തേണ്ട, ഇനിയും വെച്ചാൽ ഇങ്ങനെ തന്നെ റിജക്ഷൻ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ അടുത്ത് വന്ന് ഞാൻ ഇന്നേ വരെ വെച്ച ഉടമ്പടി നിയോഗത്തിൽ രണ്ടാമത്തെ ഉടമ്പടിയാണിതെന്നും അത് അമ്മ തന്നെ എനിക്ക് ആവശ്യമായ സമയത്ത് എനിക്കത് നല്ലതിനാണെങ്കിൽ മാത്രമേ എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വഴി വിദേശത്തേക്ക് പോകാൻ വേറൊരു വ വഴി കിട്ടി. അങ്ങനെ അതിൻ്റെ പേപ്പർ വർക്കുകൾ നടക്കുകയായിരുന്നു. അതിനകത്ത് എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ എൻ്റെ മാതാപിതാക്കളുടെ പേര് വളരെ വ്യത്യസ്തമായാണ് കിടന്നത്, എൻ്റെ എസ് എൽ സി ബുക്കിലെ പോലെയല്ല. അത് ശരിയാക്കിയാൽ മാത്രമേ എനിക്ക് പുറം രാജ്യത്തേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഞാൻ അത് ശരിയാക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ അടുത്ത സാറിനോട് പറഞ്ഞു. അവിടെ പോയി ആ സാർ എന്നോട് പറഞ്ഞു, മാതാപിതാക്കളുടെ പേര് തെളിയിക്കുന്ന രേഖകൾ സ്കൂളിൽ നിന്ന് വാങ്ങണമെന്ന് പറഞ്ഞു. പക്ഷെ അത് ലഭി ലഭിച്ചില്ല. കാരണം അപ്പച്ചൻ മരിച്ചു പോയി, പിന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റുകളൊന്നുമില്ല. അങ്ങനെ ഞാൻ ആ സാറിനോട് പറഞ്ഞു, സാറേ ഇതുമൂലം എനിക്ക് പോകാനൊരു അവസരം കിട്ടൂലേ എന്ന് ചോദിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, നമുക്കൊന്നും പറയാൻ പറ്റൂല, ബർത്ത് സർട്ടിഫിക്കറ്റ് ശരിയാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ സാറിനോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, എസ് എൽ സി ബുക്കിലെ പോലെ മോളത് എഴുതി കൊടുക്കുക എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ എൻ്റെ എസ് എൽ സി ബുക്കിൽ എന്തോ എൻ്റെ എന്താണ് എൻ്റെ മാതാപിതാക്കളുടെ പേര് അതുപോലെ ഞാൻ ആ അപേക്ഷയിൽ എഴുതി. ഞാൻ ആ അപേക്ഷ കൊടുക്കുന്ന കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ കൃപാസന അമ്മയോട് പറഞ്ഞു, അമ്മേ, അമ്മയുടെ കൃപയാലാണ് ഈ പേരുകൾ വ്യത്യസ്തപ്പെടുത്തി എനിക്ക് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അതിനകത്ത് എൻ്റെ കാശുരൂപം വെച്ച് കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ആ അപേക്ഷ ആ സാറിന് കൊടുത്തു. രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ഞാൻ എന്തോ ആഗ്രഹിച്ച് അതുപോലെ തന്നെ എൻ്റെ എസ് എൽ സി ബുക്കിലെ പോലെ തന്നെ എൻ്റെ മാതാപിതാക്കളുടെ പേര് എനിക്ക് ശരിയായി കിട്ടി. പിന്നെ എനിക്ക് പോകുന്നതിന് ഒത്തിരി പൈസയ്ക്ക് ആവശ്യമുണ്ടായിരുന്നു. ആ പൈസകൾ അമ്മ എനിക്ക് ആ ഏജൻറ്റ് പറയുന്ന സമയത്ത് തന്നെ തരാൻ വേണ്ടി ഒത്തിരി പേരെ എനിക്ക് നൽകി അനുഗ്രഹിച്ചു. ഞങ്ങൾക്കതിനുള്ള വരുമാനമൊന്നുമില്ല, പക്ഷെ അമ്മയുടെ കൃപയാലാണ് അത് നടന്നതെന്ന് എനിക്ക് നന്നായി അറിയാം. അതുപോലെ തന്നെ എനിക്ക് ഈ ഉടമ്പടിയിൽ എട്ടാമത്തെ എൻ്റെ ഉടമ്പടി പുതുക്കലായിരുന്നു. ഈ ഉടമ്പടിയുടെ അമ്പതാമത്തെ ദിവസം എനിക്ക് വിസ നൽകി പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. ഇന്ന് ഞാൻ ഇസ്രായേൽ എയർ കെയർ ടേക്കറായി ഞാൻ പോവാൻ വേണ്ടി എനിക്ക് കൃപാസന മാതാവ് വിസ നൽകി അനുഗ്രഹിച്ചു. അമ്മയ്ക്ക് ഒത്തിരി നന്ദി. ഇതുപോലെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പരിശുദ്ധ അമ്മയുടെ അനുഗ്രഹം എനിക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എനിക്ക് മറ്റൊരു സാക്ഷ്യം പറയാനുള്ളത് എനിക്ക് ലഭിച്ച രോഗസൗഖ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എനിക്ക് ശരീരത്തിൽ വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. തലകറക്കം, ശരീരത്തിൽ ശരീരം കൈകാല് വേദനകൾ, അതുപോലെ തന്നെ എന്തോ ഇല്ലാത്ത ഭയങ്കര വിഷമങ്ങൾ. ഞാനങ്ങനെ അടുത്ത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവർ ഡോക്ടർ എന്നോട് പറഞ്ഞു, ബ്ലഡ് ഒന്ന് ചെക്ക് ചെയ്യ്, കാരണം ബ്ലഡിൻ്റെ എന്തെങ്കിലും കുറവ് കൊണ്ടായിരിക്കും അങ്ങനെ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞു. ഞാൻ ബ്ലഡ് പോയി ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ എച്ച് ബി ഒമ്പതായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു കുറച്ചും കൂടി എച്ച് ബി വേണം, അതാണിങ്ങനെ പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ക്ഷീണം വന്ന് ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടണേന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർ എനിക്ക് തന്ന ഗുളികകളും കൊണ്ട് അയൺ ഗുളികകളും കൊണ്ട് വീട്ടിൽ വന്നു. മൂന്നാലഞ്ച് ദിവസം ഞാൻ ആ ഗുളിക കഴിച്ചു. പക്ഷേ അതിനൊരു മാറ്റവും ഉണ്ടായില്ല. അതിനേക്കാളും കൂടുതലായിട്ട് എനിക്ക് ഭയങ്കര വിഷമങ്ങളായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെയും പോയി ഡോക്ടറിനെ കണ്ടു. ഡോക്ടർ എനിക്ക് ഗുളിക കഴിച്ചിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ കൂടുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, ചിലവർക്ക് അയൺ ഗുളിക കഴിക്കുമ്പോൾ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടറിന് സിറപ്പൊന്നും കഴിച്ചിട്ട് ഇനി കാര്യമില്ല, നമുക്ക് വേണമെങ്കിൽ ഇഞ്ചക്ഷൻ ചെയ്യാം ബ്ലഡ് വെക്കാനെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നീ ഭക്ഷണങ്ങൾ കഴിക്കുകയെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് അമ്മേനോട് പറഞ്ഞു, എൻ്റെ അമ്മേ, എന്തോരം ഭക്ഷണം കഴിച്ചിട്ടാണ് എനിക്ക് ബ്ലഡ് കിട്ടുമോ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് അമ്മ എന്നെ എനിക്കൊരു വഴി കാണിച്ചു തരണമെന്ന് പറഞ്ഞ് ഞാൻ എന്ന് അച്ഛൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിയുമ്പോൾ ഞാൻ എൻ്റെ നാവിൽ അമ്മയുടെ തൈലം തൊട്ട് കുരിശ് വരച്ചും ഉപ്പിട്ട് വെള്ളം കുടിച്ച് ഞാൻ പോകുമായിരുന്നു. അങ്ങനെ ഒത്തിരി നാളങ്ങനെ മുന്നോട്ട് പോയി. ഒരു ദിവസം ആശാ വർക്കർ എന്നെ വിളിച്ച് പറഞ്ഞു, ലിറ്റി ഇവിടെ എച്ച് ബി ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, ലിറ്റി ഒന്ന് വന്ന് എച്ച് ബി ചെക്ക് ചെയ്യ് എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് എച്ച് ബി ചെക്ക് ചെയ്തപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതിന് കൂടുതൽ അമ്മ എനിക്ക് എച്ച് ബി പന്ത്രണ്ട് പന്ത്രണ്ടിൽ കൂടുതൽ എച്ച് ബി നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ എൻ്റെ പ്രഷറും എല്ലാനും നോർമലാക്കി എനിക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഇന്നേ വരെ എനിക്ക് ആ ബുദ്ധിമുട്ടുകൾ എൻ്റെ ശരീരത്തിലുണ്ടായിട്ടില്ല. ഇത്രയും നൽകി ഇത്രയും നന്മകൾ നൽകി അനുഗ്രഹിച്ച എൻ്റെ കൃപാസന മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് ഞങ്ങളുടെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോയി അവിടെയുള്ള വയസ്സായ അമ്മമാരെ കുളിപ്പിക്കും, അവരുടേതായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പേപ്പർ ഞങ്ങളുടെ അടുത്തുള്ള വീടുകളിൽ പോയി കൊണ്ടു കൊടുക്കും. പിന്നെ ഞാൻ എവിടെയൊക്കെ പോകുന്നു അവിടെയൊക്കെ കൊണ്ടു കൊടുക്കും. ഞാൻ പോകുമ്പോൾ അടുത്തുള്ള വീടുകളിൽ പോകുമ്പോൾ എൻ്റെ മകനെയും കൊണ്ട് പോകും. കാരണം അവനും നമ്മുടെ പാതയിലൂടെ വരണമെന്ന് വിചാരിച്ചിട്ട് അവനും ഒത്തിരി സന്തോഷമാണ്, എൻ്റെ കൂടെ വരും. അങ്ങനെ പിന്നെ ഞാൻ ഒത്തിരി ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. ഒക്ടോബർ മാസം ഞാൻ ഈ ഉടമ്പടി എടുത്തപ്പോൾ തുടങ്ങി ഒക്ടോബർ മാസം ഞാൻ നൊയമ്പെടുത്ത് ജപമാല ചൊല്ലും. അങ്ങനെ എൻ്റെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ഓരോ പേപ്പർ വർക്കുകളും നീങ്ങാണ്ടാവുമ്പോൾ ഞാൻ ഒരു അമ്പത് ജപമാല ചെല്ലാൻ വേണ്ടി നേരും. എന്നിട്ട് ഞാൻ അതിന് വേണ്ടി നൊയമ്പെടുക്കും. അങ്ങനെയാണ് ജപമാലകൾ ഒത്തിരി ജപമാല ചൊല്ലും. ജപമാല ചെല്ലുന്നത് ഞാൻ വെറു നടന്നു പോകുമ്പോൾ മാത്രമേ ജപമാല കൈ ചെല്ലുള്ളൂ. വീട്ടിൽ ചെല്ലുമ്പോൾ മുട്ടുകുത്തി കൈ വിരിച്ച് ഞാൻ എപ്പോഴും ജപമാല ചെല്ലും. ഒത്തിരി ജപമാല ചൊല്ലിയോടുകൂടി എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഇവിടുന്ന് മാതാവ് നൽകിയിട്ടുണ്ട്. ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ നൽകി എന്നെയും എൻ്റെ കുടുംബത്തെയും മാതാവ് അനുഗ്രഹിച്ചതിന് ഒത്തിരി നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസ് എഫേസോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. രക്ഷയുടെ സദ്വാർത്തയായ സത്യത്തിൻ്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്ത നിങ്ങളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ അവനിൽ മുദ്രിതരായിരിക്കുന്നു. ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്ക് വളരെ വലിയ വാഗ്ദാനങ്ങളാണ് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് നൽകുന്നത്. പരിശുദ്ധാത്മാവിനെ ലഭിക്കുമ്പോഴാണ് നമുക്ക് സൗഖ്യവും സമാധാനവും സന്തോഷവും സ്നേഹവും ഉണ്ടാകുന്നതെന്ന് പരിശുദ്ധാത്മാവ് തന്നെ നമ്മെ ഓർമ്മിപ്പിക്കും. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ നമുക്ക് ലഭിക്കും. സ്നേഹവും സന്തോഷവും സമാധാനവും ദീർഘശാന്തതയും ക്ഷമയും സ്നേഹവും സൗമ്യശീലവും എല്ലാം നമുക്ക് നൽകുന്നത് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. ദാനങ്ങൾ നമുക്കുണ്ടോ എന്ന് നാം തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഫലങ്ങൾ നമ്മളുണ്ടോ എന്ന് നാം മനസ്സിലാക്കുമ്പോഴാണ്. നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ, സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ലിറ്റി തൻ്റെ പ്രേഷി പ്രത്യക്ഷീകരണ സാക്ഷി നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ വളരെ മനോഹരമായിട്ടാണ് സഹോദരിയുടെ പങ്കുവയ്ക്കുന്നത്. കാരണം ഹസ്ബൻഡിന് വേണ്ടി ജോലിക്ക് വേണ്ടി ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് അത് അമ്മ വെളിപ്പെടുത്തി കൊടു വെളിപ്പെടുത്തി കൊടുത്തത്. അത് ലിറ്റിക്കാണ് ആ ജോലിയുടെ ആവശ്യമുണ്ടായിരുന്നത്. അങ്ങനെ ലിറ്റി ജോലിക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകേണ്ടി വന്നു ബർത്ത് സർട്ടിഫിക്കറ്റ് ശരിയാക്കുവാനും. നമുക്കറിയാം, ഉടമ്പടിയിൽ ആയിരിക്കുന്നവർ ഏതെല്ലാം ഡോക്യുമെൻറ്റുകൾ നഷ്ടപ്പെട്ടാലും എന്തെല്ലാം മിസ്റ്റേക്കുകൾ ഡോക്യുമെൻറ്റിലുണ്ടായാലും അതെല്ലാം ശരിയാക്കി തരുന്ന ഒരു വലിയ ഡ്യൂട്ടി പരിശുദ്ധ അമ്മയുടേതാണ്. കാരണം നാം ഉടമ്പടി ചെയ്തിരിക്കുന്നത് ഈശോയോടാണ്. പരിശുദ്ധ അമ്മ നമ്മെ ഏറ്റെടുക്കുകയാണ്. നമ്മുടെ എല്ലാ കുറവുകളെയും നിറവുകളാക്കി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ അവൻ പറയുന്നത് പോലെ ചെയ്യാൻ പരിശുദ്ധ അമ്മ നമ്മെ പ്രേരിപ്പിക്കുകയും നമുക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും പരിശുദ്ധ അമ്മ നമുക്ക് ചെയ്തു തരുന്നുവെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ ആ ജോലി ലഭിച്ചത് എട്ടാമത്തെ പുതുക്കലിൽ അമ്പതാമത്തെ ദിവസമാണ്. കൃത്യമായി ഡേറ്റും സമയവും ദിവസവുമെല്ലാം പരിശുദ്ധ അമ്മ കൃത്യമായി സഹോദരിക്ക് കുറിച്ചു കൊടുത്തിരുന്നു. എപ്പോഴാണ് നിനക്ക് ജോ അതും വലിയ ഒരു ചെറിയൊരു ജോലി ചോദിച്ച ചോദിച്ചപ്പോൾ വലിയ ഒരു ഉന്നത ജോലിയാണ് ഇസ്രായേലിൽ പോയി കെയർ ടേക്കറായി ജോലി ചെയ്യാനുള്ള ഒരു വലിയ കൃപയാണ് നൽകിയിരിക്കുന്നത് ഈ സഹോദരി. എന്നും ഡെയിലി ബ്രെഡ് കൂടുമ്പോൾ തനിക്ക് ആവശ്യമുള്ള ബ്രെഡ് തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഡെയിലി ബ്രെഡ് ഗ്രേസ് ലഭിക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ എല്ലാ സൗഖ്യം എച്ച് ബി ശരിയായി, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷറും എല്ലാ കാര്യങ്ങളും സൗഖ്യം നൽകി അനുഗ്രഹിച്ച വലിയ സാക്ഷ്യമാണ് നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പങ്കുവെച്ചത്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി ചെയ്യുമ്പോഴെല്ലാം തൻ്റെ മകനെ കൂടി കൂട്ടിക്കൊണ്ടുപോയി ഒരു തലമുറയെ വാർത്തെടുക്കുന്ന വലിയ സാക്ഷ്യമാണ് നാം കേട്ടത്. നമുക്കെല്ലാം നമ്മുടെ മക്കൾക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ പല അമ്മമാരും വന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസാണ്, അവർ വിദേശത്താണ്, അവർക്ക് സമയമില്ല, അവർ പഠിക്കുകയാണ്. ഇതെല്ലാം ലെയിം എക്സ്ക്യൂസസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, മുടന്ത ന്യായം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ ഇവിടെ പല മക്കളും വന്ന് പതിനെട്ട് പെൺകുട്ടികളാണ് ഒരുമിച്ച് വന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞത്. അവരെല്ലാം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി നിയോഗങ്ങളെല്ലാം നിബന്ധനകൾ പാലിച്ചിട്ടാണ്, ഈശോയെ സ്നേഹിച്ചിട്ടാണ് അവരുടെ എല്ലാം ജീവിത വിജയം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അമ്മമാരൊരിക്കലും നിരുത്സാഹപ്പെടുത്തരുത് മക്കളെ. അവരെ പഠിപ്പിക്കേണ്ടത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ്, നമുക്കറിയാം. ലിറ്റിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് വലിയൊരു കൈയടി നൽകി ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.